ബോട്ടാണ് കേട്ടോ. വെള്ളത്തിലോടുന്ന വേണ്ടിയിട്ട് അടിപൊളി കേട്ടോ. ആ പൈപ്പ് നേട്ടൻ. അതാണ് ഇതിൻ്റെ ബുക്കിംഗ് നമ്പർ. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. വർക്കിംഗ് ഡേയ്സിൽ അത്യാവശ്യം കുഴപ്പമില്ല, സീറ്റ് കിട്ടാറുണ്ട്. ഇന്നൊക്കെ സീറ്റ് അവൈലബിൾ കേട്ടോ. ഇപ്പം ഇന്ന് വന്നപ്പോൾ സീറ്റുണ്ട്. ചോദിച്ചപ്പം പറഞ്ഞ സീറ്റുണ്ടെന്നാണ് പറഞ്ഞത്. വളരെ മനോഹരമായ യാത്ര കിട്ടും. പിന്നെ സാമ്പ്രാണി കൂടെ പോയിട്ട് തിരിച്ച് നാല് മണിയാകുമ്പോഴത്തേക്ക് നാലര ആകുമ്പോഴത്തേക്ക് ഇവിടെ തിരിച്ച് വരും. അടിപൊളി ലക്ഷറി യാത്ര കേട്ടോ. ഫുൾ ഗ്ലാസ് ഒക്കെയാണ് സൈഡൊക്കെ, നമുക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ നങ്കൂരിടുമെന്ന് പറയത്തില്ലേ, ആങ്കർ ബോൾ. ആങ്കറിങ് ചെയ്യുക എന്ന് പറയില്ലേ, അതല്ല അല്ലേ, ഇത് ആങ്കർ ചെയ്യുക. രണ്ടും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നമുക്ക് വലിയ കണ്ടോ മാമൻ കണ്ടോ മീൻ പിടിക്കുന്നുണ്ടോ. K S R T C സ്റ്റാൻഡിന് തൊട്ട് മുമ്പിലാണ്. വരാൻ എളുപ്പമാണ് ഇവിടെ ആൾക്കാർക്ക്. Kollam K S R T C stand നേരെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ ബുക്കിംഗ് ഓഫീസും ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പം വരിക, നമ്മുടെ kollam ആസ്വദിക്കുക. kollam കണ്ട് കറങ്ങിയടിച്ച് നമുക്ക് വൈകുന്നേരം ഒരു ദിവസം ട്രിപ്പാക്കാം. ഇപ്പോൾ ആശ്രാമ മൈതാനത്ത് നമുക്ക് പുതിയ പരിപാടി കണ്ടോ, അക്വേറിയം, ഫിഷ് അക്വേറിയത്തിൻ്റെ പരിപാടിയുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് എടുത്തിട്ട് ഇടാം. ഓക്കെ, വെള്ളത്തിലെ കാര്യം നോക്കരുത്. ആലപ്പുഴ കൂട്ട് തന്നെ kollam വും ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി kollam വരുമ്പം പെട്ടെന്ന് മൂക്കുകുത്താം എന്നുള്ള അവസ്ഥ വരും മിക്കവാറും ഇങ്ങനെ പോയാൽ. ഓക്കെ, വെള്ളത്തിലോടുന്ന വേണ്ടിയിട്ട് അടിപൊളി കേട്ടോ. ആ പൈപ്പ് നേട്ടൻ ഡ്രൈവേഴ്സാണ്, പൈലറ്റ്സ്. സൂപ്പർ. sea ashtamudi യാണ് കേട്ടോ. ഇവിടെ പതിനൊന്നരയ്ക്ക് തുടങ്ങി തിരിച്ച് നാലരയ്ക്ക് എത്തുന്നതാണ്. താഴത്തെ ബർത്തിലേക്ക് നാനൂറ് രൂപയും ടോപ്പിൽ ബർത്തിന് അഞ്ഞൂറ് രൂപയാണ്. ടോപ്പിൽ മുപ്പതോളം സീറ്റുണ്ട്. നമ്മുടെ ഇതിനകത്ത് തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡുണ്ട്. ഫുഡ് നൂറ് രൂപയാണ് ഊണിന്. ഉച്ചയ്ക്ക് വറുത്ത മീനൊക്കെ കാണും. അവധി ദിവസങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി. മുൻകൂട്ടി booking number nine four double zero zero five zero three nine zero ആണ്. തൊണ്ണൂറ്റി നാല് പൂജ്യം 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 ഒമ്പത് പൂജ്യം മൂന്ന്. അഷ്ടമുടി ഉടൻ തന്നെ പുറപ്പെടുന്നതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം sea ashtamudi പുറപ്പെടുന്നതാണ്. നമ്മുടെ ക്രൂസൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സാറ് പുറത്തിറങ്ങി. ഇവിടെ നമുക്ക് ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടക്ടർ കയറി, conductor ticket examiner. Sea Ashtamudi പതിനൊന്ന് മുപ്പത് ഉണ്ടോ ടിക്കറ്റ് കറക്റ്റ് പതിനൊന്ന് മുപ്പത് ഉണ്ടോ. ഫോണടിച്ചു സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനെ പിടിച്ചടിപ്പിക്കുന്നുണ്ടോ. നമുക്ക് രണ്ടേ രണ്ട് ഗിയറേ ബോട്ടുകൾക്കുള്ളൂ. വെള്ളത്തിലുള്ള വണ്ടികൾക്ക് ബ്രേക്കില്ല, അതാണ് ഏറ്റവും രസം. റിവേഴ്സും ഫോർവേഡും മാത്രമാണ് അതിൻ്റെ ബ്രേക്ക് സിസ്റ്റം ഉണ്ടോ. sea ashtamudi തിരിക്കുകയാണ് ഉണ്ടോ.
ആ ചെറിയ ഗ്യാപ്പിൽ തിരിക്കുന്നുണ്ടോ? അടിപൊളി. ആ കെട്ടിനകത്തിരിക്കുക കാര്യം കണ്ടോ? നമ്മുടെ കപ്പിത്താൻ തിരിച്ച് അഷ്ടമുടിക്കായലിൻ്റെ ഓളപ്പരപ്പുകളിലേക്ക് ഇന്നത്തെ യാത്ര ഇറങ്ങിയിരിക്കുകയാണ്. ഉണ്ടോ? Sea Ashtamudi full house ഫുള്ളാണ് കേട്ടോ. സ്റ്റാറൊക്കെ ഉണ്ട് നമ്മുടെ ഡ്രൈവറിന് കേട്ടോ. ഡ്രൈവർ മീൻസ് കപ്പിത്താൻ. അഷ്ടമുടിക്കായൽ റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുക, തിരിച്ചില്ല, തിരികെ സെൻറ്ററിൽ പോയിട്ട് അങ്ങ് എൻ്റെ പോയിട്ട് തിരിയുന്നുണ്ട്, തിരിഞ്ഞു വരികയാണ്. പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. സീറ്റൊക്കെ ഉണ്ടായിരുന്നു, വിളിച്ചതാ. ടിക്കറ്റ് ഉണ്ട്, വരൂ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. പക്ഷേ മൂടില്ലായിരുന്നു, പോയില്ല. നമുക്ക് ആശ്രമ മൈതാനത്ത് കുറച്ച് വഴിയുണ്ട്. ഉണ്ട്, ടോപ്പിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിലൊക്കെ നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.